Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രമേഹരോഗികൾക്ക് കഴിക്കാവുന്ന ഗ്ലൈസെമിക് ഇൻഡക്‌സ് കുറഞ്ഞ ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. 1. ബ്രൗൺ റൈസ്. ഗ്ലൈസെമിക് ഇൻഡക്‌സ് കുറഞ്ഞ ബ്രൗൺ റൈസ് കഴിക്കുന്നത് ബ്ലഡ് ഷുഗർ കൂടാതിരിക്കാൻ സഹായിക്കും. 2. പയറുവർഗ്ഗങ്ങൾ. ഫൈബറും പ്രോട്ടീനും അടങ്ങിയ പയറുവർഗ്ഗങ്ങളുടെ ഗ്ലൈസെമിക് ഇൻഡക്‌സ് കുറവാണ്. 3. ചീര. ഫൈബർ ധാരാളം അടങ്ങിയതും കാർബോ കുറവുമായ ചീര കഴിക്കുന്നതും പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. 4. മധുരക്കിഴങ്ങ്. കലോറി, GI കുറവും ഫൈബർ അടങ്ങിയതുമായ മധുരക്കിഴങ്ങും പ്രമേഹ രോഗികൾക്ക് ധൈര്യമായി കഴിക്കാം. 5. ഓട്സ്. ഓട്സിന്റെ ഗ്ലൈസെമിക് ഇൻഡക്‌സ് വളരെ കുറവാണ്. കൂടാതെ ഫൈബറും അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇവയും കഴിക്കാം. 6. പാവയ്ക്ക. ഫൈബർ അടങ്ങിയ പാവയ്ക്ക കഴിക്കുന്നതും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.